ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പം പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ജോലി കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. അപ്പം ഇങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു, ജോലിയുടെ കാര്യത്തിൽ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് അപ്പോഴാണ് ഈ Shaurya Academy പറ്റി കേൾക്കുന്നതും ഇങ്ങോട്ട് വരുന്നതും എല്ലാം. ഏ, ഏ, ഇവിടുത്തെ കാര്യങ്ങളും പഠിക്കുന്നതും ഒക്കെ, ഓരോ വിഷയം ഓരോ വിഷയം പഠിപ്പിക്കുന്നതും നല്ല ടീച്ചർമാരുമുണ്ട്. ഓരോ കാര്യങ്ങളും നല്ല ഇതായിട്ട് പഠിപ്പിക്കുകയും ചെയ്യും. ഞങ്ങൾക്കിപ്പം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് കൃത്യമായിട്ട് അത് പറഞ്ഞു തരാനും പറഞ്ഞ് തീർക്കാനും ഒക്കെ ഓരോ ടീച്ചർമാരും സഹായിക്കുന്നുണ്ട്. പിന്നെ ഓരോ അതായത് ഇപ്പം ഓരോ ക്വസ്റ്റ്യൻസ്, കഴിഞ്ഞ വർഷം വന്ന ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഓരോ ബ്രീഫായിട്ട് ഞങ്ങൾക്ക് തന്ന് അങ്ങനെ ഞങ്ങളെ പഠിപ്പിക്കുകയും പഠിപ്പിക്കാൻ പഠിക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കി തരുന്നുണ്ട്. ഹോസ്റ്റലിലാണെങ്കിലും ഞങ്ങളെ അങ്ങനെ പഠിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനും ആ ഒരു ടൈമൊക്കെ നോക്കാനും ഞങ്ങൾക്കൊരു കോച്ചും ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഫിസിക്കലിന്റെ കാര്യമാണെങ്കിലും കോച്ച് നല്ലതായിട്ട്, അതായത് നമുക്ക് ആ ഒരു മനസ്സിനെ ആ ഒരു കട്ടിയാക്കാനും പിന്നെ ഇങ്ങനെ റാലിക്കൊക്കെ പോകാൻ വേണ്ടി നമ്മളെ ശരിക്കും പ്രിപ്പയർ ചെയ്യുന്ന രീതിയിലുള്ള ഫിസിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കോച്ചിന്റെ. അങ്ങനെ എല്ലാം ഓ- എല്ലാവരും ഓരോ കാര്യത്തിനും സഹായിച്ച് ഇതുവരെ ഇവിടം വരെ കൊണ്ട് എത്തിച്ച്. ബാക്കി എന്റെ കയ്യിലാണ്. എല്ലാവർക്കും, ടീച്ചർമാർക്കും സാറിനും എല്ലാവർക്കും ആ, നന്ദി. കോച്ചിനും നന്ദി. ആദർശ്, ഞങ്ങളുടെ ആദർശ് കോച്ച്, പിന്നെ ദിലീപ് സാറ്, മാഡം, അങ്ങനെ എല്ലാവർക്കും നന്ദി. ടീച്ചർമാർക്കും നന്ദി.
എന്റെ മോനെ ഈ ചെറുപ്രായത്തിൽ തന്നെ കേന്ദ്ര ഗവൺമെൻറ് ജോലി കിട്ടിയതിൽ ഞാൻ സന്തോഷിക്കുന്നു. എന്റെ കുടുംബവും ഇവിടെ പഠിപ്പിച്ച സാറിനും ടീച്ചേഴ്സിനും കോച്ചിനും എന്റെയും കുടുംബത്തിന്റെയും നന്ദി രേഖപ്പെടുത്തുന്നു.